എന്തിവേ കല്യാണം എത്തി
എത്തി, അതിൻ്റെ ഓട്ടങ്ങൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്. നീ എന്തായാലും കൂടെ നിൽക്കൂല, ഉറപ്പല്ലേ?
ഞാൻ നിൽക്കൂല, ഞാൻ എൻ്റെ ഉറപ്പ് മോലയാളി
പക്ഷെ ഞാൻ കൊടുക്കാൻ പോകുന്ന പണി നിൻ്റെ അടുത്ത് ഞാൻ പറയാൻ പോകണം, നീ അവൻ്റെ അടുത്ത് പറയരുത്. അത് നിനക്ക് ചെയ്യാൻ പറ്റുമോ?
വേണ്ട, എൻ്റെ അടുത്ത് പറയല്ലേ. ഞാൻ ചില ഇല്ല ഇല്ല ഞാൻ പ്രതികരിക്കും.
നീ പറയൂ, എല്ലാം അറിയാതെ. ഇതെങ്ങനെയാടേ ഇത്? ഇവൻ്റെ അടുത്ത് സ്നേഹം
ഇല്ല മച്ചാനെ, അതിൻ്റെ കാട്ടി ഞാൻ
ഞാൻ അവന് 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 ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ് സണ്ണി ലിയോൺ.
ആ
സണ്ണി ലിയോണെ ഞാൻ കല്യാണത്തിന് ഇറക്കും.
ഓക്കെ ഹാപ്പി ഡീൽ.
ഡീലാണല്ലോ.
പക്ഷേ original Sunny Leone ആയിരിക്കണം.
Sunny Leone ഒറിജിനൽ സണ്ണി ലിയോൺ. നീ ട്രിവാൻഡ്രത്ത് എത്തിയ കാര്യം അറിഞ്ഞല്ലോ.
ആറ് പത്താം തീയതി
ഞാൻ പുള്ളിയായിട്ട് സംസാ പുള്ളിക്കാരിയായിട്ട് സംസാരിച്ചു.
സംസാരിച്ചു.
സംസാരിച്ചപ്പോൾ പുള്ളിക്കാരി വീഴുന്നതിൽ ഒറ്റ ഡയലോഗേ ഉള്ളൂ, അവൻ കൊടുത്ത മോതിരം അതിപ്പോഴും അവളുടെ അവൾ ഇവ ഇതിൻ്റെ ബാഗിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്.
അതെ, ഒരു കാര്യം കൂടെ പറയട്ടെ, കാരണം നന്ദുവിനെയും കൂടെ ഒന്ന് അറിയിക്കണം.
ആ പറ.
കാരണം ആ സ്റ്റേജിൽ ഫുൾ ഓൾ കോർഡിനേറ്റ് ചെയ്തേക്കണം നന്ദുവാണ് നന്ദുവാണ്.
മനസ്സിലായി. കോർഡിനേറ്റ് ചെയ്യുന്നത് നന്ദുവാണ്.
അപ്പം
ഞാനിത് സണ്ണി ലിയോണെ കൊണ്ടുവന്നിട്ട് കാർത്തിക്കിൻ്റെ അച്ഛൻ്റെ അടുത്ത് നിർത്തുകയാണ്. സീരിയസ്ലി ഞാൻ ഇത് കാർത്തിക് കാർത്തിക് ഞെട്ടും. കൈ പിടിച്ച് കാർത്തിക്കിൻ്റെ കാർത്തിക്കിൻ്റെ അച്ഛനും സണ്ണി ലിയോണും കൂടെ വരും. അപ്പോൾ കാർത്തിക് ഞെട്ടും.
അതൊരു പണിയല്ലേ വെച്ചാ, ഒറിജിനൽ സണ്ണി ലിയോൺ ആണോ?
ഒറിജിനൽ സണ്ണി ലിയോൺ ഇറക്കുകയാണ്. പിന്നെ വേറൊരു പണിയും കൂടെ ഇതിൻ്റെ ഇടയിൽ ചെയ്യുന്നുണ്ട്.
ആ
പതിനാറ് സ്കൂൾ വാനുകൾ ഞാനന്ന് ഇറക്കിയിട്ടുണ്ട്. പതിനാറ് സ്കൂളുകൾ. കാർത്തിക് സൂര്യ പഠിച്ച സ്കൂൾ വാനുണ്ട്, ഞാൻ പഠിച്ച സ്കൂൾ വാനുണ്ട്.
ആ
ഇതിൻ്റെ അകത്ത് ഒരു സർപ്രൈസ് ഒരുങ്ങിയിരിക്കുന്നുണ്ട്. എല്ലാ ഡ്രൈവർമാരും ഇറങ്ങും. അന്ന് ഇറങ്ങിയിട്ട് ആ സ്കൂൾ വാൻ്റെ അകത്ത് നിറച്ചും കാർത്തിക് സൂര്യയുടെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും.
ഓ
അതൊരു ഇരുന്നൂറ്റി എഴുപത് പേരുണ്ട്. അവർക്കുള്ള സദ്യ മാറ്റി വെച്ചാൽ മാത്രം മതി.
അതെങ്കിൽ മാമനായിട്ടൊന്ന് കോർഡിനേറ്റ് ചെയ്യണം.
മാമനായിട്ടല്ല, നീയാണ് ഇതെല്ലാം ചെയ്യേണ്ടത്. ഞാൻ
അല്ലല്ല, ഞാൻ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളാണ് അത്. കാരണം ആ കാരണം ഇത് സദ്യയുടെയും കാര്യങ്ങളെല്ലാം പെൺകുട്ടിയുടെ വീട്ടുകാരാണ്.
ഓണാ ആ
അപ്പം മാമൻ നമ്മളെ ഇവിടെ നിന്ന് എത്ര പേര് വരും അവർ പറയണം.
മനസ്സിലായി. ഞാൻ കാർത്തിക് സൂര്യയുടെ അന്ന് നിങ്ങൾ ജനങ്ങൾ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാർത്തിക് സൂര്യ അന്ന് കല്യാൺ ലെറ്റർ അടിച്ചപ്പോൾ ആ കല്യാണ ലെറ്റർ അടിച്ച സ്ഥലത്ത് പോയി ഞാൻ കല്യാണ ലെറ്റർ ഒരു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചെണ്ണം അടിച്ചു മാറ്റി. കൈ തന്ന വീഡിയോയിൽ വരും. കൈ തന്ന നീ വീഡിയോയിലുണ്ടെന്ന് ഇല്ല, ഓക്കെ,
അല്ല ഇല്ല ഇല്ല, സോറി സോറി, ഞാൻ അംഗീകരിക്കില്ല.
കൈ അടിച്ചിട്ടില്ല, അത് ചുമ്മാ അറിയാതെ വന്നതാണ്.
ഇല്ല. ആ ആ
അപ്പോൾ ഇത് കട്ട് ചെയ്ത് കളയണേ, കൈ അവൻ അറിയാതെ അടിച്ചാണ്. പിന്നെ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കാർഡ് ഞാൻ അടിച്ചു മാറ്റിയായിരുന്നു.
ഓ
ഇവൻ കല്യാണം വിളിക്കുന്നതിന് മുന്നേ ഈ കാർഡ് എൻ്റെ കൈ കിട്ടിയിട്ടുണ്ടായിരുന്നു.
കിട്ടിയാണ്.
ആ കാർഡ് ഞാൻ പലർക്കും വിതരണം ചെയ്ത് അങ്ങനെ ഒരു പണി കൊടുത്തിട്ടുണ്ട്.
ശരി.
ഇനിയുണ്ട്, തീരുന്നില്ല.
ഓ
കല്യാണം താലി കെട്ടാൻ പോകുന്ന പൂജാരി നമ്മുടെ ഫ്രണ്ടാണ്.
ഓക്കെ.
ഈ പൂജാരി ആ സമയത്ത് കാണില്ല, അച്ഛൻ ടെൻഷനാവും.
അച്ഛനെ ഞാൻ ഉള്ള കാര്യം പറയല്ലേ, അതൊന്ന് മാറ്റിപ്പിടി.
ആ
കാരണം
ഇതിൽ ഞാൻ ഒരു വിഷയം പറയാം. ഇവർ ഹാപ്പിയായിട്ട് ജീവിച്ചാൽ പോരെ, വേറെ ഒന്നുമില്ല. ആ സമയത്ത് പൂജാരിക്ക് വേണ്ടി തപ്പും.
അല്ലല്ല അല്ല അല്ലല്ല ഞാൻ ഇപ്പോഴും പറയാം, ഞാൻ ഒറ്റ ഒരു കാര്യം പറയാം, ഇത് ഒരു അച്ഛൻ്റെ അമ്മയുടെ കടമയാണ്.
ഞാൻ പറയാം, പൂ ആ
അവർ ടെൻഷൻ കയറ്റല്ലേ,
മനസ്സിലായി മനസ്സിലായി. ഇവൻ പറയുന്നത് കാര്യം തന്നെയാണ്. പക്ഷെ പണി ഒരു കാര്യം ഉറപ്പായിട്ടും അറിയാം.
പണി കൊടുക്കാം. അത് ആ അച്ഛനും അമ്മ ആ അച്ഛനും അമ്മയും പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ ഞാൻ ഇതിപ്പോൾ ജെനുവിനായിട്ട് ആരും ഇല്ലാത്ത ടൈമിൽ ഇവനോട് ഷെയർ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ഇവൻ ജെനുവിനാണ്. എത്ര പേര് വീഡിയോ കണ്ടിട്ട് ഇവൻ എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞെന്ന് അറിയാമോ, നീ ഭയങ്കര ജെനുവിനാണ്.
ആ ഓക്കെ, thank you.
നമ്മളന്ന് പൂജാരി ഒതുക്കും.
അല്ല മച്ചാനെ, ഞാൻ ഇപ്പോഴും കാരണം
ഞാൻ പറയുന്നേക്ക് അന്ന് തപ്പും, കുറച്ച് ഹൈഡ് ആൻഡ് സീക്ക് കളിയാണ്. ഈ ഈ പതിനാ ഞാൻ പറയും ഞാൻ പറയും ഞാൻ വെളി അതെ വെളിയിറങ്ങിയിട്ട് ഞാൻ പറയും പതിനാറ് വണ്ടി കിടക്കുന്നുണ്ട്, പൂജാരി അതിൻ്റെ അകത്തുണ്ട്, കണ്ടുപിടിക്കാൻ പറയും.
മച്ചാനെ വേറെ വേറെ ഒന്നും പറയല്ലേ
അപ്പം അച്ഛൻ തപ്പുന്നു, അമ്മ ഒരു സ്ഥലത്ത്.
മച്ചാനെ, ഞാൻ ഇപ്പോഴും പറയാം. കാരണം മുഹൂർത്തം എന്ന് പറയണത് ഒരു അരമണിക്കൂറിന് ഗ്യാപ്പ് ഇല്ല.
ആ മനസ്സിലായി
അപ്പം അതിനകത്ത് ഈ ചടങ്ങുകളുണ്ട്. ഈ ചടങ്ങുകൾ പൂജാരി ചെയ്താലേ അച്ഛന് താലിമാല എടുത്ത് മോൻ്റെ കൊടുക്കാം.
മനസ്സിലായി.
അതിൽ പൂജാരി മിസ്സായി കഴിഞ്ഞാൽ മാമന് ഓൾറെഡി, കാരണം മാമന് മാത്രമല്ല ബാക്കി ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ട്.
മാമന് ഓൾറെഡി ടെൻഷൻ അങ്ങനെ അറിയാം അറിയാം അറിയാം.
അപ്പം അത് ഒന്ന് മാറ്റിത്തരുക.
ഞാൻ പറയുന്നത് പൂജാരി പിന്നീട് പൂജാരി ആവശ്യമില്ലല്ലോ നമുക്ക്.
ഈ വരുന്ന മുഹൂർത്ത സമയത്ത് പൂജാരിയാണ് അവിടെ മെയിനായിട്ട് വേണ്ടത്. പൂജാരി ഈ
പൂജാരി ഒരു പണി താലി എടുത്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂജാരിക്ക് പിന്നെ പണിയൊന്നുമില്ലല്ലോ.
മന്ത്രമുണ്ട്, മന്ത്രങ്ങൾ പറയും.
മന്ത്രമുണ്ട്, ആ മന്ത്രം പിന്നീട് ജപിച്ചാൽ മതിയോ?
മന്ത്രം അല്ലല്ല, ആ ടൈമിലാണ് പറയുന്നത്.
ടൈമിൽ തന്നെ മന്ത്രം
മന്ത്രം പറഞ്ഞ് കൈ പിടിച്ച് അച്ഛനും അമ്മേനും വന്ന്
മന്ത്രം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് താലി കിട്ടി കഴിഞ്ഞാൽ പിന്നെ
അവിടുത്തെ മെയിൻ റോളെന്ന് പറയണത് കാർത്തിക അച്ഛൻ, അമ്മ, വർഷര അച്ഛനും അമ്മയും പൂജാരിയാണ് അവിടുത്തെ മെയിൻ റോൾ.
ഇത് ഗായ്സ് ഞാനപ്പോൾ ഇത്രയും പണി കിട്ടാ പൂജാരി ഇപ്പം എല്ലാം ഓക്കെ പറഞ്ഞു.
ഇത്രയും
ഒരു അഞ്ച് മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയ പ്രശ്നം
അത് പൂജാരിക്ക് പറയാം. പക്ഷെ ഈ ചടങ്ങെന്ന് പറയണത് അത്രയും വാല്യൂ ആയിട്ടുള്ള ചടങ്ങാണ്.
മനസ്സിലായി.
അപ്പോൾ അതിനോട്
പൂജാരി ഒതുക്കുന്ന നീ നടക്കൂലെന്നാണ് പറയുന്നത്. പക്ഷെ അന്നത്തെ ദിവസം പൂജാരി ഒരു അഞ്ച് മിനിറ്റ് മാറി നിൽക്കും മുഹൂർത്തത്തിന് മുന്നേ. പൂജാരി നിങ്ങൾ തപ്പേണ്ട ഒരു സാഹചര്യം. പക്ഷെ നീ അവിടെ ആ
ഈ അഞ്ച് മിനിറ്റ് എന്ന് പറയണത് മച്ചാനെ നടക്കൂല. അത് എനിക്ക് പ്രാബല്യത്തിൽ വരൂല.
ഞാൻ പോണം, ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത് എന്തിനാണ്? അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടത് എന്തിനാണ് ആക്ച്വലി? അപ്പം വാ
ഞാൻ ഉള്ള കാര്യം പറയില്ല.
ആ
വേറെ എന്തെങ്കിലും പ്ലാൻ മച്ചാൻ പ്ലാൻ ചെയ്ത് വെച്ചോ.
അല്ല, ഞാൻ ഇത്രയും പ്ലാനുകൾ മൂന്ന് സണ്ണി ലിയോൺ വരുന്നതാണ് ലാസ്റ്റ് സർപ്രൈസ് എന്ന് പറയുന്നത്.
ഓക്കെ, അത് അത് ഓക്കെ.
അച്ഛന് അത് ഹാപ്പിയാവും.
ആ അത് അച്ഛൻ ഹാപ്പി ആവൂല, കാർത്തി ഹാപ്പി ആവും.
അച്ഛന് അച്ഛൻ സണ്ണി ലിയോണെ നേരിട്ട് കാണാല്ലേ? ഓക്കെ, അത് പോട്ടെ. പാവം ഇവൻ ഒന്നിനും കൂട്ട് നിൽക്കുന്നില്ല. പക്ഷേ ഇവൻ്റെ അടുത്ത് എനിക്ക് പറയുമ്പോൾ ഒരു സമാധാനമാണ്. ഈ വീട്ടുകാർ ഇപ്പുറത്തുള്ളവരെല്ലാം കേട്ടോണോ ആരും ഈ വീട്ടിലുണ്ടല്ലേ.
ഇല്ലില്ല, അവിടെ ആരുമില്ല, ഈ വീട്ടിലെ
നമ്മളിപ്പോൾ കാർത്തിക് സൂര്യ കാണാൻ വേണ്ടി പോവാണ്.
മച്ചാനെ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറ്റും.
എങ്ങനെയുണ്ട് പണി? പൂജാരിയെ മാറ്റുന്ന പണി മാറ്റില്ല, ഇല്ല അത് കല്യാണം ഇനി വേ സീനാവും.
അല്ല, പൂജാരം ഒരിക്കലും മാറ്റില്ല. കാരണം അത് കല്യാണത്തിൻ്റെ ഒരു ഇതാണ്.
ഓക്കെ, പൂജാരിയെ മാറ്റുന്ന ഒരു പരി ഈ പതിനാറ് ബസ്, ഞാൻ ഈ പതിനാറ് ബസ്സിൽ ആ
ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ഇപ്പോഴും ഒരു കാര്യം പറയട്ടെ. എല്ലാവരും പ്രതീക്ഷിക്കുന്നത് മാഹി മച്ചാൻ കാർത്തിക് സൂര്യയുടെ കല്യാണത്തിൽ പണി കൊടുക്കുക.
അതെ
മച്ചാനും മച്ചാൻ്റെ മോളും വൈഫും അമ്മയും എല്ലാവരും കൂടെ വന്ന് സാധാരണ നോർമലി വന്ന് ഒരു ഗിഫ്റ്റ് കൊടുത്ത് ഒരു പണിയില്ലാതെ പോയാൽ അത് ഹാപ്പി അല്ലേ?
നല്ല ഹാപ്പിയാണ്. നീ എവിടെന്നാ വരുന്നേ?
ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന്
നിനക്ക് എത്ര വർഷമായിട്ട് കാർത്തിക് സൂര്യ അറിയാം? കൊച്ചു നാൾ തൊട്ടേ അറിയാം.
കൊച്ചു
അവനെ ഞാൻ കുറച്ച് നാളായിട്ടേ പരിചയം, ഒരു കുറച്ച് വർഷമായിട്ട്. അവൻ എൻ്റെ കല്യാണത്തിന് വന്ന് മൂഞ്ചിട്ട് പോയിട്ട് കണ്ടു പിന്നെ നിനക്ക് എങ്ങനെയാണോ വന്നു
ഒരു പ്രായം ഞാൻ കണ്ടു, ഞാൻ ലൈവായിട്ട് കണ്ടോണ്ടിരിക്കില്ലേ? ഇറുക്കല്ലേ
ഇറക്കൂല. ഞാൻ വേറൊരു ഐഡിയ പറയാം. ഈ ഐഡിയ മൊത്തം പ്ലാൻ ചെയ്തിരിക്കുന്നത് സണ്ണി ലിയോണിൻ്റെ ഇതിൽ സർപ്രൈസിലാണ്. അവൻ എന്തായാലും തകരും സണ്ണി ലിയോൺ അവിടെ വരുമ്പോൾ. ഇത് സം ഒറിജിനൽ സണ്ണി ലിയോൺ ട്രിവാൻഡ്രത്തുണ്ടല്ലോ.
ഒറിജിനൽ എന്നെ. ആ
ഞാനിത് ഞാൻ മെയിൽ കാണിച്ചു.
എങ്കിലും അങ്ങ് സ്ത്രീവേഷം കെട്ടിക്കൊണ്ട് വരല്ലേ.
ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഈ പതിനാറ് ബസ് അവൻ പഠിച്ച സ്കൂള്, ഞാൻ പഠിച്ച സ്കൂള്, ഈ കല്യാണ മണ്ഡപത്തിൽ വർഷ പഠിച്ച സ്കൂൾ ബസ് എല്ലാം വരും. അതെങ്ങനെയുണ്ട്? ഒരു സർപ്രൈസ്, ഒരു നെക്സ്റ്റ് വൺ.
അത് കൊള്ളാം. ആ ആ അതോ
പക്ഷേ ഈ ബസ്സിൽ കയറ്റി കാർത്തികിനെ ഞാൻ തൂക്കും.
കല്യാണം കഴിഞ്ഞിട്ട് നോക്കിക്കോ.
കല്യാണം കഴിഞ്ഞ് താരിയ ആ അച്ഛനും പറഞ്ഞിട്ടുണ്ട് തൂക്കിക്കോന്ന് പറഞ്ഞു. അവിടെ എന്താ മിന്ന കിട്ടുന്ന
കല്യാണം കഴിഞ്ഞിട്ട് അത് ലൈറ്റ് ഇട്ടേ.
അതൊക്കെ എന്തിനു?
പിന്നെ കല്യാണം വിടാൻ ലൈറ്റ് വേണം
പക്ഷേ എനിക്ക് ഏറ്റവും വലിയൊരു പണി പൂജാരിയാണ്. അത് സപ്പോർട്ട് ഞാൻ നിൽക്കുകയാണ്.
മച്ചാൻ. അത് ചെയ്യില്ല,
പക്ഷേ ഞാൻ ഒരു കാര്യം, ഞാൻ ഞാൻ ഒരു ഒരു നിമിഷം പതിനൊന്ന് മണിക്ക് തൂക്കിയാൽ മതിയല്ലോ. നിങ്ങൾ പൂജാരി വിളിക്കുമ്പോൾ ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുവന്നിരിക്കും. ഞാൻ കൊണ്ടുവന്നിരിക്കും. ഇത് പറയുന്നത് ഞാൻ പൂജാരി ഒരു പതിനൊന്ന് മണിക്ക് തൂക്കും. നിങ്ങൾ പൂജാരി വിളിക്കുമ്പോൾ മുഹൂർത്തം സപ്പോർട്ട് ചെയ്യണ്ട, നീ സപ്പോർട്ട് ചെയ്യണ്ട.
ഞാൻ സപ്പോർട്ട് ചെയ്യൂല, സപ്പോർട്ട് ചെയ്യും ഒരിക്കലും ചെയ്യില്ല.
പക്ഷേ ഞാൻ എൻ്റെ കൂട്ടുകാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എന്നെ ഈ കാണുന്നവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് പതിനൊന്ന് മണിക്ക് നിങ്ങൾ വിളിക്കുമ്പോൾ പൂജാരി അവിടെ ഇല്ല, നിങ്ങളൊന്ന് വെപ്രാളപ്പെടും. പതിനാറ് ബസ് വരുന്നു ചുറ്റും. ഈ
അച്ഛൻ പറയണ പ്ലാൻ കണ്ടിട്ട് ആ സമയത്ത് എന്നെ തൂക്കാനുള്ള എന്തോ ഉണ്ടല്ലോ. കല്യാണ ഞാൻ കല്യാണ ചെറുക്കൻ കാറിൽ കയറി ഇരിക്കുമ്പോൾ കാർ ഓട്ടിക്കാൻ ആളില്ല.
നീ ഇത് വല്ല നീയാണോ മെയിൻ ഡ്രൈവർ?
പ്ലാൻ ഓ ഞാനല്ലേ കൊണ്ടുവന്നു.
നീയാണ്? ഓക്കെ ഗായ്, എൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടാ.
എനിക്കൊരു പണി പോണം.
ഇതെനിക്ക് ബേബി ബേബി പാട്ട്. ഇതെന്താ ഇവിടെ കത്താത്തെ?
അത് നാളെ ഫുൾ കത്തുള്ളൂ.
അതങ്ങനെ ശരിയാവില്ലല്ലോ. അച്ഛൻ്റെ അടുത്ത് ഞാൻ പോയി ഉടക്കാൻ പോവാണ്.
അല്ലല്ല അല്ലല്ല അല്ല, ഉടക്കില്ല. നാളെയാണ് മെയിൻ ഫംഗ്ഷൻ. തലേദിവസം പയ്യൻ്റെ വീട്ടിലെ.
അപ്പൊ അങ്ങനെ ചടങ്ങുണ്ടോ? ഒരു സൈഡ് മാത്രമേ കത്താവുന്നല്ലോ. അപ്പൊ ഇതാ,
അങ്ങനെയല്ല, ഇത് ഇന്ന് ടെസ്റ്റ് ചെയ്ത് ലൈറ്റ് കത്തിക്കണതല്ലേ.
ഓ അങ്ങനെ. ആ ഓ ഇത് കത്താത്തതിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലായ?
അല്ല, അവര് പഠിക്കാരെന്തോ കയ്യിൽ നിന്ന് പോയത്.
ആ അങ്ങനെ പോയതാണല്ലേ. ഓക്കെ, ഇവരെന്തോ ചെയ്യാണെന്നാണ് പറഞ്ഞത് ഇവിടെ കല്യാണ ദിവസമായിട്ട്. നോക്കട്ടെ വീടൊക്കെ. ഞാൻ അച്ഛൻ്റെ അടുത്ത് ഒരു കാര്യം മിണ്ടൂല, പൂജാരി പോകുന്ന കാര്യമൊന്നും പറയല്.
ഇല്ലില്ല, ഞാൻ എനിക്കറിഞ്ഞൂടാ, ഞാൻ മിണ്ടായിരിക്കും.
ഇനി അവിടെ ചെന്നാ ജബാ ജബാ. ഓക്കെ ഓക്കെ, നമുക്ക് കാർത്തികിന് തൂക്കൂല്ലേ മച്ചൻ?
പക്ഷെ ഇത് മച്ചാൻ്റെ വീഡിയോ ഇറങ്ങുമ്പോ മാമ എന്നെ തൂക്കും. ആ അത് ഉറപ്പാണ്.
വാവ്, സെക്സി വീടാ ചേട്ടാ,
ഒരു ലക്ഷം.
കിടിലം വീട്. വീടൊക്കെ മാറി ചേട്ടാ, ഭയങ്കര രസമായി. ഓ എന്റെ അമ്മോ. ഡേയ് ഡേയ്, ഞാൻ വീട്ടിൽ ഇരിക്കുകയായിരുന്നു, വെറുതെ വിളിച്ചു വരുത്തി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ.
എടാ ഒന്ന് ആലോചിച്ച മച്ചാ, പക്ഷെ മച്ചാ നീ ആരെങ്കിലും വിളിച്ചു പറഞ്ഞ അവിടുന്ന് കറക്റ്റ്?
ഞാൻ വന്നത് ഞാൻ ഞാൻ സന്ദീപിനെ പ്രാങ്ക് ചെയ്യാം. ഞാൻ സന്ദീപിനെ കല്യാണത്തിന് കൊടുക്കുന്ന പണിയെ പറ്റിയിട്ട് സന്ദീപിന്റെ അടുത്ത് തള്ളി കുറെ പണികൾ പറഞ്ഞു.
ആ
സന്ദീപ് ഒരു വിധത്തില് മച്ചാൻ അത് ചെയ്യല്ലേ മച്ചാനെ. ഞാൻ പറഞ്ഞേ പൂജാരിയെ ഞാൻ തട്ടിക്കൊണ്ടു പോകും. ഞാൻ ഞാൻ ശരിക്കും ഞാൻ ശരിക്കും വന്ന എന്തിനു തരാമോ? സന്ദീപിനെ പ്രാങ്ക് ചെയ്യാനാണ്. സന്ദീപ് ഉണ്ട് വെളിയുണ്ടോ?
ഇല്ല ഇല്ല.
ഞാൻ സന്ദീപിന്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കുറേ പണികൾ നിന്റെ കല്യാണത്തിനുണ്ട്, നീ എൻ്റെ കൂടെ നിൽക്കണം. ഞാൻ നിൽക്കൂല മച്ചാനെ, ഞാൻ നിൽക്കൂല. അവന് നൊരയും പതയും വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പൂജാരിയെ ഞാൻ തട്ടിക്കൊണ്ട് പോകും, അത് മാത്രം ചെയ്യരുത്. അത് ഈ എന്തോ എന്തോ പറയണോന്ന് പൂജാരിക്ക്, അതെന്താണ് മന്ത്രം? ഞാൻ പറഞ്ഞു തട്ടിക്കൊണ്ട് പോയിട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് മന്ത്രം പറയാം. അവൻ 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 ലിറ്ററലി കരഞ്ഞു. ഞാൻ പറഞ്ഞ് പതിനാറ് സ്കൂൾ വാനുകൾ ചുമ്മാ, കാർത്തിക് സൂര്യ പഠിച്ച സ്കൂൾ വാൻ, വർഷ പഠിച്ച സ്കൂൾ വാൻ, എന്റെ സ്കൂൾ വാൻ. അപ്പൊ അവൻ അതെന്നെ വിശ്വസിച്ചു. അതെന്തിനു മച്ചാൻ ഇത്ര? ആ സ്കൂൾ വാനില് പൂജാരിയെ കൊണ്ട് ഒളിപ്പിക്കുന്നു, എന്നിട്ട് കണ്ടുപിടിക്കണം നിങ്ങൾ. മച്ചാൻ അത് നടക്കൂല മച്ചാനെ. പിന്നെ സണ്ണി ലിയോണിനെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഏത് സണ്ണി ലിയോൺ? ട്രിവാൻഡ്രത്ത് എത്തിയല്ലോ, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള സണ്ണി ലിയോൺ.
ആ ട്രിവാൻഡ്രത്തെത്തിയത് ആണ്.
ഞാൻ സണ്ണി ലിയോണിനെ കല്യാണത്തിന് കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ഓ
അപ്പം പറഞ്ഞു മച്ചാനെ സണ്ണി ലിയോൺ നല്ല ഓപ്ഷൻ.
അതല്ല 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 അപ്പൊ കാർത്തിക്
സൺ
ശരിക്കും മച്ചാൻ കൊണ്ടുവരാ.
ഞാൻ പറഞ്ഞ സണ്ണി ലിയോണെ കൊണ്ടുവരും, കാരണം സണ്ണി ലിയോൺ ഇവന് ഒരു മോതിരം കൊടുത്ത ഡയമണ്ട് റിങ്, അതിൽ അവൾ വീഴുന്നിട്ടുണ്ട്. അപ്പൊ ഓ സത്യം. ഞാൻ പറഞ്ഞ സണ്ണി ലിയോണെ കൊണ്ട് കാർത്തിക് കാർത്തിക് സൂര്യയുടെ അച്ഛൻ്റെ കൂടെ നിർത്തും.
അലങ്കോലാക്കും.
അവൻ മച്ചാൻ അച്ഛൻ്റെ കൂടെ നിർത്തുമ്പോ എന്തോ ഒരു പണിയുണ്ട്. അച്ഛനൊരു സന്തോഷമല്ലടാ. ആ സന്തോഷമാണെന്ന് കൈ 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 ഇങ്ങനെ അടിച്ച് അടിച്ചപ്പോ ഞാൻ പറഞ്ഞു കൈ അടിക്കുന്നത് അച്ഛൻ ബ്ലോഗിൽ കൂടെ കാണും, കൈ എടുത്തതില്ല. ശരിക്കും ലിറ്ററലി ഞാൻ പറഞ്ഞ സന്ധ്യനെ വട്ടാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ പണികൾ എന്റെ വായി തന്നെ.
അപ്പൊ അത് മച്ചാന്റെ വ്ളോഗ്.
അതെ
അല്ലല്ല, മച്ചാൻ തിരിച്ചു മച്ചാനെ തൂക്കാൻ സന്ദീപ് ആളെ തന്നെ നിൽക്കുകയാണ് അവിടെ എണീക്കണേ.
സന്ദീപ് പറയണേ ലാസ്റ്റ്,
അല്ലല്ല സന്ദീപ് ഇപ്പം അതേപോലെ തന്നെ.
അല്ല, ഇപ്പൊ ഇരുട്ടടിക്കാൻ നിൽക്കാൻ അവിടെ.
അല്ലല്ല, അവിടെ കൊ- കൊള്ള സംഖ്യ റെഡിയാക്കി വെച്ചേക്കാണ്. പതിനാലാം തീയതി കഴിഞ്ഞിട്ട് ഇറക്കിയാ മതി.
അല്ല, മച്ചാൻ പുറത്ത് പറന്നിരിക്കുന്ന ഒറ്റയാണ്.
സന്ദീപ് ലാസ്റ്റ് ലാസ്റ്റ് പറഞ്ഞത്
ചെലപ്പോ ചെയ്യും.
ആ
മച്ചാന്റെ ഐഡിയ എന്നെ തട്ടിക്കൊണ്ട് പോകാൻ. കാറിൽ ഞാൻ കൊണ്ടുപോകുമ്പോ ഞാനില്ല മച്ചാൻ എന്നെയല്ലേ, അവൻ ഭയങ്കര സന്തോഷമാ, എന്നെയല്ലേ തട്ടിക്കൊണ്ട് പോണേ.
പാവടാ സത്യം.
പാവം കേട്ടോ, ഒരു നിഷ്കളങ്കനാണ് അവനങ്ങ് കൊന്നു കളഞ്ഞു.
ആണാണോ?
കണ്ടോ ഇവനെ സന്തോഷമായിരുന്നു. ദുഃഖ കാര്യങ്ങൾ പറയുമ്പോ ഇവന് ചിരി കണ്ടോ. ഇവന്റെ സന്തോഷം നമ്മൾ കണ്ടുപിടിച്ചതാ. ഇവന്റെ സന്തോഷം കാണണമെങ്കിൽ പോഡ്കാസ്റ്റ് കേൾക്കണം. ഏത് കൊച്ച്, അതും അവന് സന്തോഷമാണ്. നോക്ക് കൊച്ച് കണ്ടോ കണ്ടോ കൊച്ചു കരയണം.
എന്ത് എന്ത് ദുഷ്ടനാണ് അവൻ.
വല്ല ഇത് കിട്ടുന്ന സാധനമായിരിക്കും കേട്ടോ. സന്ദീപിന്റെ കാണണം കേട്ടോ, ചിരിച്ചു മരിക്കാം.
കാണാ കാണാ കാണാ. സന്ദീപ് പേടിച്ചിരിക്കുകയാണ്.
സന്ദീപ് പേടിച്ചു. സന്ദീപ് ഓക്കെ മാം.
മച്ചാനപ്പോ പണിക്ക് എല്ലാവിധ സഹകരണവും ഉണ്ടായിരിക്കും. സന്ദീപ് ഇവ- ഇവ മച്ചാൻ എങ്ങനെ കറക്റ്റ് ഈ സമയത്ത് വന്നു? നമ്മൾ മച്ചാന്റെ കാര്യം അപ്പോൾ പറഞ്ഞു
കറക്റ്റ് പറഞ്ഞുള്ളൂ. അത് മാത്രം മച്ചാൻ പറഞ്ഞവനും വിളിച്ച്
പക്ഷേ ഏത്
കടയില് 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 മച്ചാൻ ഒരു കാര്യം പറഞ്ഞല്ലോ, പയ്യന്റെ കാര്യം. ആ അപ്പൊ കോൾ ചെയ്തണ്ട.
ഒരു ഒരു മുതലാളി അത് കറക്റ്റ് അവനും വിളിച്ചു.
ആ അവൻ കറക്റ്റ് സംഭവം ഭയങ്കര സംഭവം തന്നെ.
മച്ചാന്റെ ഇന്നത്തെ ദിവസം
പക്ഷെ ഞാൻ പണിയായിട്ട് വരുമ്പോ നിങ്ങൾ നൈസായിട്ടൊന്ന് ഇത് ആവണം കേട്ടോ.
ഞങ്ങള്
അറിയില്ലല്ലേ
ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുക.
അത് പേടിക്കാനൊന്നുമില്ല,
കാർത്തി, ഇനി വല്ല കുഴിയിലും കൊണ്ട് ഒലിക്കാൻ വെച്ചോ.
ഇല്ല,
പേടിക്കാൻ
എനിക്ക് അറിഞ്ഞൂടാ.
നാറൂലല്ലോ.
ഈ ഗ്യാപ്പിൽ നേരത്തെ ഇങ്ങനെ പോണാണ്.
എന്റെ മനസ്സിൽ ഇപ്പോഴേ മച്ചാൻ താലിയും കടിച്ച് ഹാരമായിട്ട് ഓടുന്ന സീനാണ്.
അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല, അങ്ങനെ
പക്ഷെ ഭയങ്കര പ്രതീക്ഷയിലാണ്.
അല്ല, വലിയ സംഭവം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവമാണ്.
പ്രതീക്ഷ.
കാര്യം കല്യാണമൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഒരു
അപ്പൊ ചെറിയ സംഭവം.
അപ്പൊ കടുത്ത്, അപ്പൊ കടുത്ത്
പണി എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
അപ്പോഴേ സംഭവം എവനെയാണ് തട്ടിക്കൊണ്ട് പോണത്?
ആരെന്നെ?
എക്സ്പെക്ട് ചെയ്യണ്ട.
അയ്യോ.
എക്സ്പെക്ട് ചെയ്യുന്നുണ്ടോ?
കുഞ്ഞിതാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, വെറുതെ വിടൂല എന്തായാലും.
കുഞ്ഞ് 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 കുഞ്ഞാ സാധനം കൊടു.
കൊടുക്കണം.
ഡേയ്, ഡേയ്, കൊടുക്കണം പറഞ്ഞേട്ടായിരുന്നു.
ഏ, ഏ, ഏ?
അല്ല, അങ്ങനെ അങ്ങനെ സന്തോഷിക്കട്ടെ.
ആ
ആ അതാ അതാ അല്ല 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 അല്ല, നന്ദുവിന്റെ
നമുക്ക് കല്യാണ ചെക്കന്റെ മുണ്ടൂരിക്കൊണ്ട് ഞാനല്ല.
നിന്നെ ഉണ്ടല്ലോ ഞാൻ ഏ?
സന്തോഷമാണ് അത് വലുത്.
പാർവതി ദേഷ്യമുണ്ട് കേട്ടോ.
ആ.
നന്ദുവിന്റെ സന്തോഷമാണ് വലുത്. അതുകൊണ്ട് പണി തരണം.
പാർവതി നല്ല ദേഷ്യമുണ്ട്.
പാർവതി ജട്ടി എന്റെ എന്റെ സങ്കടം പാർവതി മനസ്സിലാക്കുന്നുണ്ട്.
അങ്ങനെയെങ്കിലും അവൻ സന്തോഷിക്കട്ടെന്ന്.
ചേട്ടന്റെ ചേട്ടന്റെ ഭാര്യ സന്തോഷിക്കട്ടെ എന്ന്.
അല്ലല്ല, ഇവന്റെ അടുത്ത് എന്തോ ദേഷ്യമുള്ളതെന്നൊക്കെ.
അതെ അതെ അതെ.
ആ ബാനു ബാനു
ഭാനു, ആ ഭാനു ഹലോ.
കാരണം പിള്ളേരെല്ലാരും ഒറ്റ ബാച്ചാണ് കേട്ടോ.
അച്ഛൻ ഉറങ്ങിയായിരുന്നു, അച്ഛനൊക്കെ ഉറങ്ങിയല്ലോ.
ആ.
പക്ഷെ ഇത് അടിപൊളിയാക്കി കേട്ടോ. തുറന്ന് ഈ പച്ചക്കിളിക്കൊരു കൂട് ആ ഒരു ഫീലൊക്കെ വന്നു, ഭയങ്കര രസമാണ്. അവൻ അവന്റെ ഭാര്യയായിട്ട് സോൾവിങ്ങിലാണ്. സനു ബ്രോ, മഴ പെയ്യുന്ന?
സനിബ്രോ വിളിച്ചത്.
ഓ, ഇവിടെ ഇതിട്ടോണ്ട് അറിയാൻ പറ്റാത്ത കേട്ടാ.
ഹായ് സനു ബ്രോ. സനു സുഖല്ലേ? എനിക്കൊന്നും അറിഞ്ഞൂടാ ബ്രോ, എന്തൊക്കെ ഞാൻ കാണിച്ചു കൂട്ടാൻ പോവാണ്. അവിടെ ഉണ്ടാവണം, നിങ്ങളെ മുണ്ടും കൂടെ വേണം എനിക്ക്. നിങ്ങൾ മുണ്ടെടുത്തല്ലേ വരുന്നേ? കല്യാണത്തിന് വരുന്നവരെ മുണ്ട് ഊരാനാ എൻ്റെ പ്ലാൻ.
ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുണ്ടിട്ട് വരണത്. തൊടാൻ പോലും
ആ മുൻ ഞാൻ തിളക്ക സിനിമയിലെ ദിലീപ് ആവാൻ പോവാണ്. കല്യാണത്തിന് ആരൊക്കെ മുണ്ടൂര് മുണ്ടുടുക്കുന്നോ?
ഞാൻ അതല്ലേ നിന്നെ ഇപ്പൊ തന്നെ വിളിച്ചത്.
അപ്പൊ നമുക്കൊരു ഡീലാക്കാം അല്ലേ?
അതെ, നമുക്കൊരു ഡീലാകാം. നീ ആ- ബാക്കി എല്ലാവരുടെയും മുണ്ടും പറിച്ചു.
ഓക്കെ, സനുവിന്റെ മാത്രം പറിക്കരുത്. Okay okay okay. ആ നിങ്ങളുടെ അനിയൻ കുട്ടൻ ശസാ മുണ്ടെടുക്കുന്നുണ്ടോ?
അവൻ മുണ്ടെടുക്കുന്നു.
അപ്പൊ അവനെ വെറുതെ വിടണോ?
അവന് അത് നിന്റെ ഇഷ്ടം.
Okay okay.
എന്താ എടാ, ഇതൊക്കെ പറഞ്ഞിട്ട് അവസാനം ആദ്യം എന്റെ വല്ലതും പറിച്ചെടുത്താലേ നോക്കിക്കോ.
ഏയ് ഇല്ല ഇല്ല, നിങ്ങൾ ധൈര്യമായിട്ടിരുന്നോ. ഇവിടെ കാർത്തിക് സൂര്യ ഇപ്പൊ മുണ്ടെടുത്തേക്കാ, അവന്റെ ആദ്യം ഊരട്ടെ.
അവന്റെ ഊരിക്കോടാ, നീ എത്ര തവണ ഊരിക്കോ. ഞാൻ അത് റെക്കോർഡ് ചെയ്യാൻ വേണ്ടിയുള്ള പ്ലാനിലിരിക്കുക. ബാക്കി നമ്മളെയൊക്കെ നീ വെറുതെ വിടുക.
അപ്പോൾ ഗൈസ്, നാളെയാണ് കല്യാണം. നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും കാർത്തിക്കിനുണ്ടാവണം. അതുപോലെ തന്നെ യാ എൻ്റെ സപ്പോർട്ടും ഉണ്ടാവും. അപ്പോൾ ഇനി നാളത്തെ പണിയിലേക്ക് നമുക്ക് കാണാം. Okay, bye.